എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ 12 12 കൈ ഉള്ളം കയ്യിൽ എഴുതി കഴിഞ്ഞാൽ വിചാരിച്ച കാര്യം നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതിനെക്കുറിച്ചാണ്. അപ്പോൾ ഞാൻ ആ വീഡിയോ ഒന്നുകൂടെ കണ്ടു. കൈ വള്ളിയിലെഴുതി എനിക്ക് 200 രൂപ കിട്ടിയിട്ടാ. ഇത് പറയുന്നത് സത്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് എവിഡൻസ് വരെ ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ ഇടാം. കാരണം ഇനി ആ 12 12 എഴുതേണ്ട എങ്ങനെയാണെന്നറിയോ? എനിക്കിപ്പോൾ അഞ്ചാമത്തെ വട്ടം lottery അടിക്കണത്. അഞ്ചാമത്തെ വട്ടം ഇന്നലെ കിട്ടിയത് 200 രൂപയുണ്ടോ. സംഭവം എന്താണെന്നറിയോ? എഴുതേണ്ട ആ ഒരു ടൈം പറഞ്ഞുതരാം. കാലത്ത് 6 മണിക്കാണെന്ന് പറയുന്നത്. ഞാൻ ഒരു 7 മണിക്കാണ് എഴുതിയത്. എന്നിട്ടാണ് പുറത്തേക്ക് കുളിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയത്. ഒരു 7 മണിക്കൊക്കെയാണ് ഞാൻ എഴുതിയത്. അത് എഴുതേണ്ട നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല നല്ല ദൈവവിശ്വാസം വേണം. എന്നിട്ട് മാത്രമേ എഴുതാൻ പാടുള്ളൂ. എന്നിട്ട് നല്ല ദൈവത്തിനൊക്കെ പ്രാർത്ഥിക്കുക. അവർ പറയുന്നത് എന്താണ്? പ്രപഞ്ചത്തെ പ്രാർത്ഥിക്കുക. പ്രപഞ്ചത്തെ പ്രാർത്ഥിച്ച് നന്നായി പ്രപഞ്ചത്തിന് വേണം lottery എടുക്കുന്നതാണ്. ഞാനതവരെ ദൈവത്തിനൊക്കെ പ്രാർത്ഥിച്ചു. എന്നിട്ട് lottery എടുത്തു. വൈകുന്നേരം നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ 200 രൂപ. അതിന് മുമ്പ് എൻ്റെ മുമ്പിൽ വീഡിയോ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ 50 രൂപ അടിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട് 2 വട്ടം. ഞാൻ അപ്പോൾ 50 രൂപ അടിച്ചു. പിന്നെ 2 വട്ടം 500 അടിച്ചു കേട്ടോ. അപ്പം നോക്കുമ്പോൾ അപ്പോൾ ഇന്നത്തെയും കൂടെ നോക്കുമ്പോൾ നിലവിൽ അഞ്ചാമത്തെ വട്ടം അടിക്കണത് lottery. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു, അങ്ങനെയാണെന്ന് വെച്ചാൽ നിൻ്റെ lottery നീ നമ്പർ ഇട്, ഏത് നമ്പറിന് അടിച്ച് നോക്കട്ടെ, ആ ഡേറ്റൊക്കെ നീ ഒന്ന് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലത്തെ ഡേറ്റിനാണ് 10:39 എനിക്ക് നമ്പറാണ് lottery അടിച്ചത്. അത് ഞാനിതിലിടാം. നിലവിൽ രണ്ടെണ്ണം എടുത്തു. അതിൽ ഒരെണ്ണത്തിന് 10:39 200 രൂപ അടിച്ചു. ആ lottery ഞാനിപ്പോൾ ഈ സ്ക്രീനിൽ ഇടാം. ആ ഡേറ്റും മറ്റൊക്കെ നിങ്ങൾ സൂം ചെയ്ത് നോക്കിയോ. അപ്പോൾ ഇതാണ് സത്യം. അപ്പം ഇനി എഴുതേണ്ട അങ്ങനെ ഞാൻ പറഞ്ഞുതരാം. അത് നല്ല ദൈവവിശ്വാസം. ചിലർ പറയും കാലത്ത് 6 മണിയുടെ മുമ്പ് 3 വട്ടം എഴുതണം, പിന്നെ ഉച്ചയ്ക്ക് 6 വട്ടം, വൈകുന്നേരം 9 വട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനതൊന്നും ചെയ്തൊന്നുമില്ല. പക്ഷേ എനിക്ക് മനസ്സിൽ വിശ്വാസം വെച്ചിട്ട് ഇതുപോലെ കാലത്ത് 7 മണി മുമ്പ് നിലവിൽ കൈവളിയിൽ എഴുതുക. എന്നിട്ട് അത് ഈശ്വരൻ നന്നായി പ്രാർത്ഥിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ 200 രൂപയ്ക്ക് lottery അടിച്ചു. അതെങ്ങനെ എഴുതണമെന്നറിയോ? നമ്മൾ നേരത്തെ പോലെ തന്നെ 12 12 ഈ രേഖയിൽ എഴുതുക, 12 12 എന്നുള്ളത് മനസ്സിലായോ? ഇതാണ് രേഖ കേട്ടോ. ഇതിലെഴുതിയിട്ട് വേണം നമ്മൾ നന്നായി ഈശ്വരനെ പ്രാർത്ഥിച്ചിട്ട് ഈ കൈവള്ളിയിൽ ഇങ്ങനെ എഴുതുക. ഇടത് കയ്യിൽ ഇവിടെ നിന്നുകൊണ്ട് എഴുതുക. നന്നായി ഈശ്വരനെ പ്രാർത്ഥിക്കുക. എന്നിട്ട് നിങ്ങൾ lottery എടുക്കുക. അപ്പോൾ അടിക്കുമെന്ന് നോക്കുക. എനിക്കടിച്ച lottery ഞാൻ മറ്റേ അതിൻ്റെ നമ്പറൊക്കെ ഇപ്പിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയും കൂടി ഉണ്ട്. ഇത് ഇതേപോലത്തെ ഒരു വീഡിയോ ഉണ്ട്. lottery അടിച്ചു കഴിഞ്ഞാൽ അത് എവിഡൻസ് ആയിട്ട് ഞാൻ ഇടാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.